യേശു ക്രിസ്തുവിനെ രക്ഷകൻ എന്ന് ബൈബിൾ അവതരിപ്പിക്കുമ്പോൾ യേശു എങ്ങനെയാണ് രക്ഷകനായത് എന്ന് നമ്മൾ നോക്കുമ്പോൾ യേശു എങ്ങനെയാണ് മനുഷ്യകുലത്തെ വീണ്ടെടുക്കുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. കർത്താവായ യേശു ക്രിസ്തു തന്നെ തൻ്റെ വാമൊഴിയാൽ പറഞ്ഞൊരു കാര്യമാണ് മത്തായി 20:28, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനുമായിട്ടത്രേ വന്നത്. അപ്പോൾ അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുന്നതിന് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു വന്നതെന്ന് ഇവിടെ നമ്മോട് പറയുന്നു. ഇനി നാം യേശു വന്നതിൻ്റെ മറ്റൊരു ഉദ്ദേശം നമുക്ക് നോക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 1-ാം വാക്യം ഇപ്രകാരം പറയുന്നു: ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അപ്പോൾ ദൈവം തൻ്റെ പഴയ നിയമ തിരുവെഴുത്തുകളിലൂടെ നമ്മളോട് അരുളി ചെയ്ത എല്ലാ കാര്യങ്ങളും അതേ അനുയോജ്യമായി തന്നെ ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്യുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ അധ്യായം നമുക്ക് നോക്കാം. രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 5-ാം വാക്യം ഇപ്രകാരം പറയുന്നു: നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകത്തെ അവൻ ദൂതന്മാർക്കല്ലല്ലോ കീഴ്പ്പെടുത്തിയത്. അപ്പോൾ നാം പ്രസ്താവിക്കുന്ന ഭാവി, അപ്പം ഇതിനു മുമ്പുള്ളൊരു ലോകം, അതായത് അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്ന് പറയുമ്പോൾ അന്നുള്ള ആ ഫസ്റ്റ് ഡിസ്പെൻസേഷൻ, ഒന്നാം വ്യവസ്ഥാകാലത്തിലെ ദൈവം ഭൂമിയെ ദൂതന്മാരുടെ കയ്യിലായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. ആ ദൂതന്മാർ തങ്ങളുടെ വാഴ്ച കാക്കാതെ അവരെന്ത് ചെയ്തു? അവർ മനുഷ്യപുത്രിമാരെ വിവാഹം കഴിക്കുകയും അവരിൽ നിന്ന് നെഫിലിംസ് അല്ലെങ്കിൽ ഡെമിഗോഡ്സ് എന്ന് പറയുന്ന കീർത്തികെട്ട പുരുഷന്മാരും ഒക്കെ ജനിക്കുകയും അവരെ ജലപ്രളയത്താൽ ദൈവം അവരെ നശിപ്പിച്ച് കളഞ്ഞു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അന്നുള്ള ലോകത്ത് ദൂതന്മാർക്കാണ് കീഴ്പ്പെട്ടത്. എന്നാൽ ഇപ്പോഴത്തെ ദുഷ്ടലോകം തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു പറയുന്നു. അതേപോലെ വരുവാനുള്ള നീതി വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന് പത്രോസ് അപ്പോസ്തലൻ പറയുന്നു. അപ്പോൾ ഇനി നമ്മൾ എബ്രായ ലേഖനം 2-ാം അധ്യായം നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്നാൽ മനുഷ്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുമാത്രം. വളരെ, കാരണം മനുഷ്യനെ ഓർക്കേണ്ട, അഖിലാണ്ടത്തെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിന് മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു അല്പമാത്രമായ കാര്യമാണ്. യെശയ്യാ പ്രവാചകൻ പറയുന്ന പ്രകാരം നീ ജാതികളെ തുലാസിലെ ഒരു പൊടി പോലെയും തുലാക്കൊട്ടയിലെ ഒരു തുള്ളി പോലെയും കാണുന്നു എന്നാണ്. അതായത് ഒരു കച്ചവടക്കാരൻ ഒരു ഗോതമ്പ് പൊടി വിൽക്കുന്ന ആളാണെങ്കിൽ ആ ഗോതമ്പ് പൊടി 1 കിലോ ഗോതമ്പ് പൊടി കൊടുത്തു കഴിഞ്ഞാൽ ആ ത്രാസ് തട്ടിക്കളഞ്ഞാൽ അതിൽ ഒരു പൊടി കാണും. ആ പൊടി പോലെ മാത്രമേ അത് പരിഗണിക്കുന്ന നെഗ്ലിജിബിളായിട്ടുള്ള മനുഷ്യ ജാതിയെ ഒരിക്കലും ദൈവം പരിഗണിക്കേണ്ടത് പോലും കാര്യമില്ല. അപ്പോൾ വളരെ അല്പമാത്രമായി മനുഷ്യനെ ഓർക്കേണ്ടതിന് അവൻ എന്തുമാത്രം.
കണ്ടോ? അപ്പോൾ ദൈവം അവിടെ നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ പറഞ്ഞുകൊണ്ട്, നീ അവനെ ദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി. അതായത് മനുഷ്യൻ്റെ ഒരു നിർവചനം ബൈബിൾ പറയുന്നതാണ്, ദൂതന്മാരെക്കാട്ടും അല്പം താണ പടിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ദൂതപ്രകൃതിയല്ല, അവൻ മനുഷ്യപ്രകൃതിയാണ്. ദൈവത്തിൻ്റെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ക്രിയേഷനാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. അവനെ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. നിന്റെ കൈകളുടെ പ്രവർത്തികൾക്ക് നീ അവനെ അധിപതിയാക്കി. അപ്പം ദൈവത്തിൻ്റെ സ്വരൂപത്തിനും സാദൃശ്യത്തിനുമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ സ്വരൂപത്തിനും സാദൃശ്യം സൃഷ്ടിച്ച മനുഷ്യനെ ഭൂമിയിലെ സകലത്തിൻ്റെയും അധിപതിയാക്കി. ദൈവം അഖിലാണ്ടത്തെ ഭരിക്കുന്നത് പോലെ മനുഷ്യനെ ഭൂമിയെ ഭരിക്കുന്നതിന് വേണ്ടിയാക്കി. തുടർന്ന് നാം വായിക്കുകയാണ്, സകലവും അവൻ്റെ കാൽ കീഴാക്കിയിരിക്കുന്നു എന്ന് ഒരുവൻ ഒരിടത്ത് സാക്ഷ്യം പറയുന്നു. അപ്പം ഇത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു.
ഇത് ദാവീദാണ് സങ്കീർത്തനത്തിൽ സാക്ഷ്യം പറയുന്നത്. അത് സങ്കീർത്തനം 8-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: മർത്യനെ ഓർക്കേണ്ടതിന് അവനെന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവനെന്ത് മാത്രം. അങ്ങനെ നിന്റെ കൈകളുടെ പ്രവൃത്തികൾക്ക് നീ അവനെ അധിപതിയാക്കി സകലത്തെ അവൻ്റെ കാൽ കീഴാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു.
ഇനി വീണ്ടും നമുക്ക് എബ്രായ ലേഖനത്തിൽ നമ്മൾ നോക്കുവാണ്, 2:8 അവന് സകലവും അവന് കീഴാക്കിയതിൽ ഒന്നിനെ കീഴ്പ്പെടുത്താതെ വിട്ടില്ല. എന്നാൽ ഇപ്പോൾ സകലവും അവന് കീഴ്പ്പെട്ടതായി കാണുന്നില്ല. എന്തുകൊണ്ടാണ് കീഴ്പ്പെടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദാം അനുസരണക്കേട് മുഖാന്തരം അതിനെ നഷ്ടമാക്കി എന്ന് കാണുവാൻ സാധിക്കും. അപ്പോൾ വീണ്ടും നോക്കി അടുത്ത വാക്യം, 9-ാം വാക്യം, എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നു. ഇവിടെ നാം കാണുന്നു, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൂതന്മാരെക്കാട്ടും ഒരല്പം താഴ്ച വന്നവനായി, ദൂതന്മാരെക്കാട്ടും തൊട്ട് താണപടിയിൽ. ഇവിടെ യേശുവും സകല മനുഷ്യരെയും വീണ്ടെടുക്കുന്നതിന് വേണ്ടി ദൂതന്മാരെക്കാട്ടും അല്പം താഴ്ച വന്നവനായി യേശു വന്നുവെങ്കിൽ പൂർണ്ണ മനുഷ്യനായിരിക്കുന്ന ആദാമിന് തത്തുല്യമായ പൂർണ്ണ മനുഷ്യനായി കർത്താവായ യേശു വരേണ്ടത് ആവശ്യമാണ് അവനെ വീണ്ടെടുക്കാൻ. അവനെ വീണ്ടെടുക്കുക എന്ന് പറഞ്ഞാൽ അവനെയും അവൻ്റെ സകല സന്തതി പരമ്പരകളെയും വീണ്ടെടുക്കണമെങ്കിൽ, ആദാമ്യ സന്തതികൾ വീണ്ടെടുക്കണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവും ദൂതൻ അവനും എന്ത് ചെയ്യണം? ദൂതന്മാരെക്കാട്ടും അല്പം താണപടിയിലായ പൂർണ്ണ മനുഷ്യനായി താനും വരേണ്ടത് ആവശ്യമാണെന്നും കാണാൻ സാധിക്കും. അപ്പം നമുക്കിവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആദാമിൻ്റെ ദൈവം തൻ്റെ സ്വരൂപത്തിന് സാദൃശ്യത്തിന് സൃഷ്ടിച്ച ആദാം തൻ്റെ ദൈവത്തിൻ്റെ സ്വരൂപ സാദൃശ്യങ്ങളെ ഇന്ന് 6000 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കാണുന്നത് മനുഷ്യകുലം അതിനെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് ദൈവികമായ അംശം വളരെ കുറഞ്ഞിരിക്കും. അന്ത്യകാലത്ത് മനുഷ്യർ സ്വസ്നേഹികളും ദുരാഗ്രഹികളും വമ്പ് പറയുന്നവരും സ്വാർത്ഥനും അപ്പനെയമ്മയെ അനുസരിക്കാത്തവരും എല്ലാം ആകുമെന്ന് പറയുന്ന പ്രകാരം ഇന്ന് ദൈവത്തിൻ്റെ സ്വരൂപം മാഞ്ഞു പോയിരിക്കുന്നു. നാം ഒരു നാണയം തൊട്ട് നോക്കുമ്പോൾ അതിൽ നല്ല പുതിയൊരു നാണയമാണെങ്കിൽ അതിലെ മേലെഴുത്തും അതിലെഴുതിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം അതിൽ അഴത്തി രേഖപ്പെടുത്തിയ കാര്യങ്ങളെ വ്യക്തമായി കാണാം. എന്നാൽ ഒരുപാട് നാളത് ഉപയോഗിച്ചതിന് ശേഷം അത് തേഞ്ഞ് മാഞ്ഞ് പോയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതേ പ്രകാരം തന്നെ മനുഷ്യൻ ഇന്ന് ദൈവത്തിൻ്റെ സ്വരൂപത്തെ സാദൃശ്യത്തെയും അത് മങ്ങി മാഞ്ഞ അവസ്ഥയിലായി നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുന്നത് കാണാം. എന്നൊരല്പം എന്ന സ്നേഹം ഇപ്പം നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യൻ പരസ്പരം ബഹുമാനവും സ്നേഹവും ഇല്ല എങ്കിൽ പോലും തൻ്റെ കുടുംബത്തിൽ അല്പമായ സ്നേഹമൊക്കെ കാണിക്കുന്നതായിട്ട് കാണാം. കാരണം ആ ദൈവത്തിൻ്റെ സ്വരൂപ സാദൃശ്യങ്ങൾ ഒരല്പമാത്രമായി അവനിൽ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ആയിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇത് വളരെയധികം നഷ്ടപ്പെട്ടു പോയി. കർത്താവ് യേശു പറഞ്ഞു, ഞാൻ കാണാതെ പോയതിനെ തിരഞ്ഞു കണ്ടെത്തുവാനാണ് മനുഷ്യപുത്രൻ വന്നതെന്ന് പറയുന്നു. അപ്പം ദൈവം നഷ്ടപ്പെട്ടു പോയത്, അതായത് മനുഷ്യന് നഷ്ടപ്പെട്ട ആധിപത്യം, ദൈവത്തിൻ്റെ സ്വരൂപ സാദൃശ്യങ്ങൾ, ഇതിനെ മടക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് കർത്താവായ യേശു വന്നത്. അപ്പോൾ ആദാം തെറ്റ് ചെയ്തപ്പോൾ തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് പറഞ്ഞ് മരണം ആദാമിന്മേലായി എങ്കിൽ, ആദാമ്യ സന്തതി പരമ്പരകളിൽ ആ മരണം വ്യാപരിച്ചുവെങ്കിൽ, ഇവിടെ പറയുന്നുണ്ട് ദൂതന്മാർക്ക് എങ്കിലും എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നു. അപ്പം യേശു ഇപ്രകാരം ആയി തീർന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമുക്കറിയാം ഈ ആദാമിനെ സംബന്ധിച്ച്, ആദാമിനെ കുറിച്ച് റോമാലേഖനം 5-ാം അധ്യായം 14-ാം വാക്യപ്രകാരം പറയുന്നത്, എങ്കിലും വരുവാനുള്ളവൻ്റെ പ്രതിരൂപമായ ആദാം. അപ്പം നമുക്കറിയാം പഴയ നിയമം എല്ലാം എഴുതിയിരിക്കുന്നത്, പഴയ നിയമം നിഴലായിട്ടാണ് എഴുതിയിരിക്കുന്നത്, പുതിയ നിയമം അതിൻ്റെ പൊരുളാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ആദാം എന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിഴലാണ്. അപ്പോൾ റോമാലേഖനം 5:15 ഇപ്രകാരം പറയുന്നു, ഏകൻ്റെ ലംഘനത്താൽ അനേകർ മരിച്ചു എങ്കിൽ അപ്പം ഈ ദൈവകൃപയും ഏകമനുഷ്യനായ യേശുക്രിസ്തുവിൻ്റെ കൃപയുള്ള ദാനവും അനേകർക്ക് വേണ്ടി ഏറ്റവും അധികം കവിഞ്ഞിരിക്കുന്നു. അപ്പം ഒരുവൻ ലംഘനത്താൽ മരിച്ചുവെങ്കിൽ ദൈവകൃപയും ഏകമനുഷ്യനായ യേശുക്രിസ്തുവിൻ്റെ കൃപയുള്ള ദാനവും അനേകർക്ക് വേണ്ടി ഏറ്റവും അധികം കവിഞ്ഞിരിക്കുന്നു. അതേപോലെ ഏകൻ്റെ പാപം ശിക്ഷാവിധി കൽപ്പിപ്പാൻ ഹേതുവായി തീർന്നു. അങ്ങനെയാണെങ്കിൽ കൃപാവരമോ അനേക ലംഘനങ്ങളെ മോചിക്കുന്ന നീതീകരണ വിധിക്ക് ഹേതുവായി തീർന്നു. അപ്പം ആദാമിൻ്റെ പാപം മൂലം അനേകർ പാപികളായി തീർന്നെങ്കിൽ അവരുടെ എല്ലാ ലംഘനങ്ങളെ മോചിക്കുന്ന നീതീകരണ വിധിക്ക് അത് ഹേതുവായി തീർന്നു. അതാണ് കൃപാവരം. അത് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ മറുവിലയിൻ പുണ്യത്തിലൂടെയാണ് അത് ലഭിക്കുന്നത്. അടുത്ത ഏകൻ്റെ ലംഘനത്താൽ മരണം ആ ഏകൻ നിമിത്തം വാണുവെങ്കിൽ കൃപയുടെയും നീതിദാനത്തിന് സമൃദ്ധി ലഭിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴും. അങ്ങനെ അടുത്തത് ഏക ലംഘനത്താൽ, റോമർ 5:18, അങ്ങനെ ഏക ലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ ഏക നീതിയാൽ സകല മനുഷ്യർക്കും ജീവകാരണമായ നീതീകരണവും വന്നു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ആദാമിൻ്റെ ഒരു പൊരുളാണ് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നമുക്കറിയാം, ആദാമിനെ ദൈവം ഏദൻ തോട്ടത്തിൽ സൃഷ്ടിച്ചു. ഒന്നാമത്തെ ആദാം മണ്ണുകൊണ്ടുള്ളവൻ, ഒടുക്കത്തെ ആദാം സ്വർഗീയൻ. അപ്പോൾ ഒന്നാമത്തെ ആദാമിനും ഒന്നാമത്തെ ഹൗവായിക്കും, ഒന്നാമത്തെ ആദാമും ഒന്നാമത്തെ ഹൗവായും അവർ വിവാഹം കഴിക്കുകയും അവർ തങ്ങളുടെ മക്കളെ, അവർ മക്കളെ മരണത്തിലേക്ക് ജനിപ്പിച്ചുവെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവും അവൻ്റെ മണവാട്ടി സഭയും മുഴുവൻ മാനവജാതിയെയും ജീവനിലേക്ക് ജനിപ്പിക്കുന്ന ആ വലിയൊരു അനുഗ്രഹം ദൈവത്തിൻ്റെ രാജ്യത്തിലുണ്ടാകും. അതുകൊണ്ട് ഒന്നാമത്തെ ആദാം ആണ് തെറ്റ് ചെയ്തെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു അനുസരണത്തോടെ എന്ത് ചെയ്തു? സകല മനുഷ്യർക്കും ജീവകാരണമായ നീതീകരണം കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം വന്നു. ആദാം മുഖാന്തരം സകല മനുഷ്യരും പാപത്തിലേക്ക് വീണുപോയെങ്കിൽ യേശു ക്രിസ്തു ജനിച്ചപ്പോൾ നീ അവരെ ജനങ്ങളെ അവരുടെ പാപങ്ങളിൽ രക്ഷിപ്പാനായിരിക്കുന്നതുകൊണ്ട് അവന് യേശുവ എന്ന് പേരിടണമെന്ന് പറഞ്ഞു. അപ്പം ആദാം മുഖാന്തരം സകലരും പാപത്തിലേക്ക് വീണുവെങ്കിൽ യേശു മുഖാന്തരം സകലരെയും പാപത്തിൽ നിന്ന് ഉദ്ധാരണം ചെയ്യുന്ന ദൈവത്തിൻ്റെ രാജ്യത്തിൽ അത് സംഭവിക്കും എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ ആദാമിൻ്റെ വാരിയിൽ നിന്നെടുത്തിട്ടാണ് ഹവ്വായെ സൃഷ്ടിച്ചത്. കർത്താവ് യേശു താൻ ക്രൂശിൽ ബലിയായി കടന്നുകൊണ്ട് എന്ത് ചെയ്തു? തൻ്റെ ഒരു മണവാട്ടി സഭയെ അതിൽ നിന്നും ആണ് ദൈവം അതിനുശേഷം പെന്തക്കോസ്ത് നാൾ മുതൽ ഒരുവൻ്റെ മണവാട്ടി സഭയെ ദൈവം ഉരുവാക്കുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു സുവിശേഷ യുഗം ഉടനീളം കർത്താവ് യേശുവിൻ്റെ മണവാട്ടി സഭയെ ദൈവം തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെട്ടില്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ കഴിയുകയില്ല എന്ന് കർത്താവ് യേശു പറഞ്ഞു. അപ്പം പിതാവിനാൽ ആകർഷിക്കപ്പെടുന്നവരാണ് സുവിശേഷ യുഗത്തിൽ യേശുവിൻ്റെ മണവാട്ടിയാകുന്നത്. അപ്പോൾ അങ്ങനെ ദൈവം വിളിക്കുന്നു. അതിനുശേഷം സഹസ്രാബ്ദ യുഗത്തിൽ കർത്താവ് പറഞ്ഞു, എന്ത് ചെയ്തു? ഞാനോ ക്രൂശിന് ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിപ്പിക്കും. താൻ ഉയർത്തപ്പെട്ട് തൻ്റെ സ്വർഗത്തിലേക്ക് കരേറി കഴിഞ്ഞ് എന്ത് ചെയ്തു? ഒടുക്കത്തെ ആദാമായി താൻ വന്നു കഴിയുമ്പോൾ, സ്വർഗീയനായി താൻ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്തു? സകലരെയും കർത്താവായ യേശു താൻ ആകർഷിക്കുകയും അതേപോലെ തന്നെ ഇപ്രകാരം പറയുന്നു, വെളിപ്പാട് പുസ്തകം 22:17 ആത്മാവും മണവാട്ടിയും വിളിക്കുന്നു. കണ്ടോ, ആത്മാവും മണവാട്ടിയും വിളിക്കുന്നു. നമുക്കറിയാം, സുവിശേഷ യുഗത്തിൽ ആത്മാവ് മാത്രമാണ് വിളിക്കുന്നത് അവൻ്റെ മണവാട്ടിയാകുന്നതിന് വേണ്ടി. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു, വെളിപ്പാട് 22:17 ആത്മാവും മണവാട്ടിയും വിളിക്കുന്നു. കണ്ടോ, കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. അപ്പം ഇച്ഛിക്കുന്ന എല്ലാവർക്കും ജീവജലം സൗജന്യമായി ലഭിക്കുന്ന ആ ദൈവത്തിൻ്റെ രാജ്യത്തിൽ സകല മാനവജാതിയും അനുഗ്രഹിക്കപ്പെടും.